അശ്ശോ, ഒരു 100 രൂപ കിട്ടേണ്ടതായിരുന്നു, ഇപ്പൊ പോയത്.
ഇനി എന്താ അടുത്ത പരിപാടി?
ആ വടി, നീ എന്റെ മെക്കെട്ടത് ഈ കുരിപ്പിനെ എവിടെയെങ്കിലും കൊണ്ട് കണ്ടുകളയാമോ? എന്ത് പറഞ്ഞാൽ വന്നാലും അപ്പ എന്തെങ്കിലും പറഞ്ഞിട്ട് വരും. അയ്യയ്യോ, ഒന്ന് എനിക്ക് പോകാൻ അവിടെ സാധനം. എന്നാ വേണമെങ്കിൽ ഇതിനെ കൊണ്ടോക്കോ. എന്നാ പോ പൊക്കോ. നിനക്ക് ഈ വാരൻ ബഫറ്റിന്റെ ജിഞ്ചുമാരെ കുറിച്ച് നിനക്ക് അറിയാമോ? അവരൊക്കെ ഉണ്ടല്ലോ, കൊടുക്കാനില്ലല്ലോ. അവരൊക്കെ ഉണ്ടല്ലോ ട്രേഡിങ്ങിന്ന് കോടീശ്വരന്മാരായവരാ.
അതിനെ അവരൊക്കെ ഉണ്ടല്ലോ പണി അറിയാവുന്നവരാ, അല്ലാണ്ട് നിങ്ങളെ പോലെ ഒന്നും അറിയാണ്ട് പോയിട്ട് ചുമ്മാ കുത്തിയിരിക്കുന്നതല്ല.
നീ നോക്കിക്കോ, ഞാനും ആവും അവരെ പോലെ ഒരു ദിവസം ഒരു കോടീശ്വരൻ. എന്നാ നീ ഉണ്ടല്ലോ നിന്റെ പിന്നാലെ അടക്കും. നിന്നെ ഞാൻ നോക്കിക്കോ, അന്ന് ഞാൻ നിന്നെ ഉപേക്ഷിച്ചിട്ട് വേറെ പെണ്ണിനെ കിട്ടൂടി.
ചെയ്ത് ചെയ്ത് ഉള്ള കാശ് പോവാണ്ട് നോക്കിക്കോ.
അതൊക്കെ എപ്പോഴേ പോയതാ.
എന്തുവാന്ന്?
ഒന്നുമില്ലടി, ഇനി എന്റെ കാശൊന്നും പോയില്ല എന്ന് പറഞ്ഞതാ. ഇനി പറ്റിയ പോലെ മണ്ടത്തരേ ഇനി എന്റെ പറ്റൂല മോളെ. ഇതുണ്ടല്ലോ, ഇത് നിനക്കറിയാമോ? ഇത് നമ്മളിങ്ങനെ 4 വര അവിടെ വരയ്ക്കുന്നു. അത് കഴിഞ്ഞ് ആ വരച്ചു കഴിഞ്ഞ് എവിടെ മുട്ടുന്നു അവിടെ നിന്ന് പോകുന്നതാണ് ഞാൻ എല്ലാ വീഡിയോസിലും കണ്ടപ്പോ അവര് പറഞ്ഞു. അപ്പൊ ഞാൻ കുറച്ചേരം ഒന്ന് വരച്ചു നോക്കട്ടെ കേട്ടോ.
ആ റോബിൻ ചേട്ടൻ വിളിക്കണ്ടല്ലോ. ആ ഹലോ, ആ ഉണ്ടല്ലോ, ആ കൊടുക്കാട്ടോ.
അവൻ എന്തിനാണോ വിളിക്കുന്നത്?
ആ
ഹലോ, എന്തിയാടാ? എന്ത്? അയ്യോ, അത് വരാ, പോരാ പോരാ.
എന്താ പറ്റിയേ, എന്താ പറ്റിയേ? എന്നാലും ഈ മനുഷ്യൻ എങ്ങനെയാണോ ഇത്ര ഓടിപ്പോയത്? ഒരു വാക്ക് പോലും പറഞ്ഞൂല്ലല്ലോ. ഇപ്പൊ എന്താണോ പറ്റിയ ദൈവമേ? ഇപ്പൊ എങ്ങനെയാന്നറിയാ? ഇനിയിപ്പൊ ആരും ഒന്ന് വിളിക്കാ? ഇപ്പൊ ആരോട് ചോദിച്ചാലൊന്നും അറിയാൻ പറ്റേനെ. നിങ്ങളിത് എവിടെ പോയത് ഒരു വാക്ക് പോലും പറയാണ്ട്? എന്താ കാര്യം? എന്തിനാ ഓടിപ്പോയേ?
ഓ, ഒന്നും പറയണ്ട, അതും പോയടി, എല്ലാം പോയി.
ഇനിയിപ്പോ എന്താ പ്രശ്നം?
ഓ, ഇനി എന്ത് പറയാനടി? ആ ഡബിൾ ചെയ്യുന്ന ക്യാഷ് ഡബിൾ ചെയ്യുന്ന പരിപാടി ഉണ്ടാവുന്നില്ലേ? 1 കൊടുത്താ 2, 2 കൊടുത്താ 4 എന്നുള്ളത്, ആ കാശും പോയി. ആ ട്രേഡിങ്ങിനാണെങ്കിൽ സത്യം പറഞ്ഞാൽ അതിലും കുറെ കാശിട്ട് അതും പോയി. എന്താടി എനിക്ക് മാത്രം ഇങ്ങനെ ഒരു ഭാഗ്യമില്ലാത്ത? എല്ലാ കാര്യത്തിനും എന്തൊക്കെ കാര്യത്തിനും ഞാൻ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്തു, എല്ലാം വെറുതെ, എല്ലാം പോയി.
നിങ്ങളെ കൊണ്ട് തോറ്റു. ഉള്ള പൈസ മൊത്തം വല്ലയിടത്തും കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് തീർക്കും. എന്റെ മനുഷ്യ, കഷ്ടപ്പെടണം, അധ്വാനിക്കണം, എങ്കിലേ പൈസ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് എളുപ്പം ഓടിപ്പോടി ആരും കോടീശ്വരനാവൂല.
എനിക്ക് ഭാഗ്യമില്ലായിട്ട് തന്നെയാ. ഇനി എന്തായാലും ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, ഇനി ഒരിക്കലും ഞാൻ ഉണ്ടല്ലോ, ഇനി ഒരു കാര്യത്തിനും ഞാൻ കാശ് ഇൻവെസ്റ്റ് ചെയ്യില്ല. ഇനി പണിയെടുത്ത് തന്നെ ജീവിക്കണുള്ളൂ.
അതെ, ഞാൻ ഒന്ന് പുറത്തു വരെ പോയിട്ട് വരാം. ആകെ മൂട് പോയി. ഞാൻ പുറത്ത് നോക്കട്ടെ. ആമി, നീ അവിടെ നിന്നോ. ഞാൻ അപ്പൊ പിന്നെ കൊണ്ടാട്ടം തന്നെ. ശരിയാണ്. ATM card തരി, ATM card തരി.
എന്താ മനുഷ്യ, എന്താ പറ്റി? എന്തിനാ നിങ്ങൾ ഈ കിടന്ന് ഓടുന്നേ? എന്താ കാര്യം?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇപ്പൊ പറയാം, ഇപ്പൊ പറയാം.
ഓ, നിങ്ങൾ കാര്യം പറയാ, വെറുതെ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാണ്ട്. എന്താ കാര്യം?
എടി, കിട്ടി കിട്ടി. എനിക്കുണ്ടല്ലോ 50 കോടി പ്രൈസ് അടിച്ചിട്ട്, 50 കോടി.
50 കോടിയോ? നിങ്ങക്കോ? എങ്ങനെ?
എടി, എന്റെ ഫോൺ നമ്പറിലുണ്ടല്ലോ 50 കോടി അടിച്ചെന്നും പറഞ്ഞിട്ട് എനിക്ക് മെയിൽ വന്നിട്ടുണ്ടായി.
അതിനെന്തിനാ നിങ്ങൾ ATM card എടുത്തത്?
ATM കാർഡാ? എടി, അതിലുണ്ടല്ലോ അവർക്ക് എന്തോ എന്തോ ക്ലിയറൻസിന്റെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ടുണ്ടല്ലോ അവർക്ക് 1 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പൊ അത് ഞാൻ അയച്ചു കൊടുത്തതാ. എന്റെ പൊന്നെ, 50 കോടി പൊളിക്കും ഞാൻ.
എത്ര കിട്ടിയാലും നിങ്ങൾ പഠിക്കില്ലേ മനുഷ്യ? പിന്നെയും കൊണ്ട് പൈസ കളഞ്ഞേക്കണു കർത്താവേ.
ഈ അപ്പ എപ്പോഴും കൊണ്ടുവരുന്നേക്ക്.
ദേ, എന്റെ ഫോണിൽ മെസ്സേജ് വന്ന് കിടക്കണ്ടേ, എനിക്കും പ്രൈസ് അടിച്ചെന്നും പറഞ്ഞു. പോയി ബാക്കി പൈസ കൊണ്ട് എടുത്തോണ്ട് അയച്ചു കൊടുക്കട്ടാ.